ഹായ് ഗൈസ്, നേരത്തെ എന്തോ എനിക്ക് കമന്റ് കമന്റ്സ് ഒന്നും കാണാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ നിന്നതാണ്. Chat, remember to guard your privacy. Okay. Yes yes yes. Hello, ആരുമില്ലേ ഇവിടെ? ആരുമില്ലേ? ലൈവാണ്, live.
Live. Hello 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 hello.
ആ, ഏയ് ഏയ്, ലൈറ്റ് ഇട്. Sorry guys. Hi. ആ, ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു. ഹായ് ഹായ് ഗൈസ്, സോറി, കുറച്ച് ലേറ്റ് ആയി പോയി. പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാരും ഫുഡൊക്കെ അടിച്ചോ? സുഖല്ലേ? സുഖാണ്, സുഖാണ്. Hi Saliha, hi, hello. Bye. ഇന്ന് അപ്പൊ എന്റെ കൂടെ ലൈവിൽ ജോയിൻ ചെയ്യുന്നത് ആരൊക്കെയാണെന്ന് നമുക്ക് കാണാം. കമോൺ. ഇത് നമ്മുടെ സ്വന്തം ഐഷാബായ്, ഇത് നമ്മുടെ സ്വന്തം മിസ്നാബായ്, ആൻഡ് ഇത് നമ്മുടെ സ്വന്തം ഇഷാൻ ജാഫർ സേട്ട്. ഏ ബിഗ് ബോസ് ഹൗസ് എങ്ങനെ ഉണ്ടായിരുന്നു? പറഞ്ഞോടുത്തേ. മര്യാദക്ക് നിന്നെ എല്ലാരും കണ്ടോണ്ടിരിക്കണേണ്. ഇത്രയും പേര് നിന്നെ കണ്ടോണ്ടിരിക്ക. ബിഗ് ബോസ് ഹൗസ് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. അവരുടെ വേറെ സീനായിരുന്നു ബിഗ് ബോസ് ഹൗസ്. അയ്യോ, സോറി ഗൈസ്. ആ ആ, നാട്ടിലെത്തിയോ? ആ, നാട്ടിലെത്തി. ഞാൻ പോയിട്ടില്ല.
കാണുന്നില്ല ദീദിനെ മിസ്സമസനെ.
എന്താ പിന്നെ?
ദീദിനെ മിസ്സമസനെ കാണുന്നില്ല.
ദീദിനെ മിസ് നമസിനെ കാണുന്നില്ല. കുറച്ചും കൂടി ഇരിക്കാമോ?
തലേക്ക് വിളിക്കും.
ഞങ്ങൾ ഇങ്ങനെ വെച്ചാലോ, കാണാൻ പറ്റുമോ?
ആ, അപ്പൊ കാണാൻ പറ്റും.
Orientation is lock, rotate device back. നമ്മളെന്നെ അവിടുത്തെ
കുറച്ച് ബാക്കി കൂടി.
ഫുൾ ബായിമാരാണല്ലോ. യെസ്, ഫുൾ ബായിമാരാ. നീ മാത്രമുള്ളടാ Sait. This is Ishan Jafar Sait.
M.
M M എന്നോ? ആ, എം എൻ. ഇത് ബാക്കി എല്ലാ ബായിമാരാണ് guys.
അപ്പൊ ബാസിയ.
Masim Bhai, Resmin Bai, Resmin Bai.
Resin by air.
ഏറല്ല, ഏറ വെറുതെ എന്നെ എല്ലാരും കൂടി. A R A R Resmin Bhai.
Resmin by A R.
What is your P H D course?
Resmin by air.
What about your P H D? P H D course നടക്കുന്നുണ്ട് ഗൈസ്, നടക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്. ഉം, ഞാനിപ്പോ അനിയന്റെ കല്യാണ തിരക്കൊക്കെ ആയതുകൊണ്ട് അങ്ങനെ. ഇശലില്ലേന്ന് ഇശല് പറഞ്ഞു വിട്ടു. ഇശലിനെ ഞങ്ങൾ പറഞ്ഞു വിട്ടു ഗൈസ്.
ഇശല്ല വരണ ബാക്കി രണ്ടെണ്ണത്തിനും കൊണ്ടുവന്ന.
ഫോൺ എവിടെയെങ്കിലും ചാരി വെക്ക്, അപ്പൊ എല്ലാവരെയും കാണാൻ പറ്റും.
അപ്പൊ ഈ സൈഡ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഫോൺ മാറ്റുന്ന ഒരു പ്രക്രിയയിലേക്ക് കടക്കാൻ പോവുകയാണ്. ഒരു മിനിറ്റ്.
ഞാൻ മാസിന്റെ പോയിരുന്നു. മാസിന്റെ ഒപ്പം തന്നെ.
നിക്ക് നിക്ക്, ഇത് നീക്കി വെക്കട്ടെ. ഓക്കെ ഓക്കെ, നിക്ക്.
എന്ത് പൊതിക്കുന്നു? മാസിന്റെ ഫോൺ.
ഓക്കെ, അപ്പൊ നമ്മൾ ഫോൺ ആ ഇനി എല്ലാരും നീങ്ങിരുന്നേ.
ഞാൻ മാഷിന്റെ പോ, വാ വാ, മാഷിന്റെ പോ, ഞാൻ മാഷിന്റെ
ആ ഇപ്പൊ എല്ലാരും കാണും. പക്ഷെ അപ്പൊ എനിക്ക് മെസ്സേജ് വായിക്കാൻ പറ്റൂല.
അല്ല.
ഇപ്പോൾ റസ്മിൻ അൽ അല്ലേന്നോ? അല്ല അല്ല, അതൊക്കെ ഒരു കാലം. ഇപ്പോൾ റസ്മിൻ എയറിലല്ലാന്ന്. ഓ അടി, അപ്പോഴേക്കും തമാശ.
ഓ, ഓർമ്മിപ്പിക്കില്ല വെറുതെ.
ഓർമ്മിപ്പിക്കല്ലേ മൊയിലാലി, ഓർമ്മിപ്പിക്കല്ലേ. റസ്മിൻ ജാസ്മിനെ വിളിച്ചോ മാരേജ്? ആ ജാസ്മിനെ കുറിച്ച് എല്ലാരും ഉണ്ടാവും, കല്യാണ പരിപാടിക്ക് എല്ലാരും ഉണ്ടാവുന്നതാണ്. നീ ഉം, ജാ-
കുറച്ച് ഫ്രണ്ടിൽ കയറിയിരിക്കും.
ഒരു കാര്യം ചെയ്, ഉമ്മിമാന്റെ ഫോൺ എടുത്തിട്ടോ, എന്നിട്ട് നമുക്ക് ഉമ്മിമാന്റെ ഫോണിൽ നിന്ന് മെസ്സേജ് വായിക്കാം. അതെങ്ങനെ ഉണ്ടാവും?
ബുദ്ധി.
ബുദ്ധി. ഇവിടെ വന്നിരിക്കേ. ഇതേ വിശേഷങ്ങൾ പറ, എല്ലാരോടും വിശേഷങ്ങൾ പറ. ജാസ്മിനെ കോണ്ടാക്ട് ഇല്ലേ? കോണ്ടാക്ട് ഉണ്ട് ഗൈസ്. റീലൊക്കെ അടിപൊളി. Thank you, thank you. Food കഴിച്ചു, ഫുഡ് കഴിച്ചു. ഇന്ന് സൺഡേ ആണ്, സൺഡേ ഫൺഡേ എന്ന് പറയുന്ന പോലെ. നമ്മൾ ഇന്ന് എവിടെയൊക്കെ പോയി പറഞ്ഞു കൊടുക്ക്. നീ ഇവിടെ വന്നിരുന്ന കാണൂല, ഇവിടെ വാ. ആ ഞങ്ങൾ ഇന്ന് ഫുഡ് അടിച്ചു, പാർക്കിൽ പോയി.
പാർക്കിലൊരു മിനിറ്റ്.
ഒരു മിനിറ്റാ. ഞങ്ങള് സുഭാഷ് പാർക്കിൽ പോയി ഗൈസ്.
പക്ഷെ പോയി ഒരു ഒരു
ഉം.
ഒരു ഹാഫ് ആൻ അവർ ഉണ്ട്, അപ്പൊ തന്നെ ക്ലോസ് ആയി.
ആ ഞങ്ങള് പോയി ഹാഫ് ആൻ അവർ ആയപ്പോഴേക്കും ഞങ്ങൾ ഇറക്കി വിട്ടു ഗൈസ്.
അകത്തേക്ക് കേറാൻ വേണ്ടിയുള്ള.
മുംബൈ കൂട്ടം.
അല്ലെ, മൊത്തം പേര് ഇറക്കി വിട്ടിട്ടാ, എന്നെ മാത്രല്ല. ഇവള് പറയണ തോന്നും എന്നെ മാത്രം ഇറക്കി വിട്ടേന്നാണ്. അയ്യോ സോറി ഗൈസ്, ഞാന് എന്റെ ലൈവിന്റെ അതിനെ ഞാൻ കമന്റ് വായിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെങ്ങനെ സൗണ്ട് കുറക്കണ? സൗണ്ട് കുറക്കണ, സൗണ്ട് സൗണ്ട് കുറച്ചിട്ട് ഇപ്പൊ സൗണ്ട് കുറക്കി. മ്യൂട്ട് ആക്കാൻ പറ്റില്ല.
ഹലോ ഗൈസ്, പണിയായി.
ഹലോ ഗൈസ്, പണി.
ഇല്ലേ? ജാസ്മിൻ കോണ്ടാക്ട് ഇല്ലേ?
എല്ലാവർക്കും കോണ്ടാക്ട് ഉണ്ട് guys. Love you മുത്തേ.
Go marriage day. Hi Resmin, മറുപടി ഇല്ല.
കോപ്പോ എന്താ കോപ്പെന്നൊക്കെ പറയണേ?
എനിക്കറിയോ.
നിങ്ങൾ എന്താ എടാ നീ എന്ത് കാണിക്കണേ? എല്ലാരും കണ്ടോണ്ടിരിക്കണേ. ആ റസ്മിൻ മാരേജ് പ്ലാൻ ഇല്ലേ? അതൊക്കെ എന്തിനു നമ്മൾ ഈ ആവശ്യത്തിലൊക്കെ സൗണ്ട് കുറക്ക്,
സൗണ്ട് തുറക്കാൻ പറ്റൂല, നില്ല പിന്നെ പോയി.
അങ്ങനെ മാറ്റിക്കോ. ഈ ഉമ്മിയുടെ നല്ല അടിപൊളി ഫോണായത് കാരണം ആം, എന്താ ഇത് വർക്കാവണില്ല.
ഓഫ്. Draw with
ഇഷാനൊന്ന് താഴെ ഇരിക്കോ? ഉം നേരെ ഇരിക്കും. നിന്നെ എല്ലാരും കണ്ടോണ്ടിരിക്കാത്ത ഇഷാൻ ജാഫർ സാർ.
ദേ കുറച്ച്.
കുറച്ചാ സൗണ്ട് സൗണ്ട് കുറച്ച്.
ആ.
ഞങ്ങളെ മിസ്നാവായി എന്നെ സുമ്മാവാ. അപ്പൊ ഇനി ബാക്കോട്ട് ഇറങ്ങിരി.
Resmin Resmin marriage plan ഇല്ലാത്തത്
ആ ആ, അവിടെ ഇരിക്കും. ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ. ആ ഒരൊറ്റ ജീവിതം നമ്മൾ വെറുതെ ഇങ്ങനെ നശിപ്പിക്കണോ? ഇനി നമ്മൾ ഇതില് കമന്റ് വായിക്കുന്നതാണ്. ഐഷ ബൈ ഇവിടെ വന്നിരുന്നോ, കമന്റ് ഇതിൽ വായിക്കാം, ഈ ഫോണിൽ കമന്റ് വായിക്കാം. കോക്കാമ്പിച്ചി കാണോ കാണണോ?
അത്
മറുപടി പറയാതെ നിങ്ങളുടെ കോ എന്താ കോക്കാമ്പിച്ച കാണണോ? കാണണമെങ്കിൽ ഇറങ്ങിപ്പോക്കോ. പിന്നെ അമ്മ, ഞാൻ അവിടെ ആരോടും പിടിച്ച് പിടിച്ചൊന്നും നിർത്തിയിട്ടൊന്നുമില്ല. കാണണമെങ്കിൽ ഇറങ്ങിപ്പോക്കോ. Okay bye, thank you. ആരാണ് Arun? Bye Arun, good night Arun. Okay Resmin ചേച്ചി, ഞാൻ ചേച്ചിയുടെ ബിഗ് ഫാനാണ്, എനിക്ക് കാണണമെന്നുണ്ട്. ഭദ്രു ഭദ്രു വരൂ, കൊച്ചിയിൽ വരൂ. കൊച്ചിയിൽ വന്നിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ സോറി ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കൂ, അപ്പോൾ കാണാം. ഓ, ഇവിടെ ഒരാൾ മുടിയൊക്കെ ഇങ്ങനെ ശരിയാക്കിയിട്ട് ഇതൊക്കെ ഭയങ്കര സ്റ്റൈൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ബൈ ബൈ മിസ്ന ബൈ പ്ലസ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ജാൻമണി ചേച്ചിയെ കോണ്ടാക്ട് ചെയ്യില്ലേ? ചെയ്യും. അതെന്താ അങ്ങനെ ഒരു ചോദ്യം? ലക്ഷദ്വീപിൽ വരുമോ? നല്ല ആഗ്രഹമുണ്ട്. ഉഹ്, കൈകുത്തി നിൽക്കുന്ന വേദന എടുക്കുന്നു. അതായത് ലക്ഷദ്വീപിൽ വരാനായിട്ട് നല്ല ആഗ്രഹമുണ്ട്. നിങ്ങളൊരു സംഭവമൊക്കെ സെറ്റാക്കി ടൂർ പാക്കേജ് ഒക്കെ സെറ്റാക്കി വിളി, ഞാനും എന്റെ ഫ്രണ്ട്സും അവിടെ എത്തിയിരിക്കും.
എവിടെ?
അനിയത്തി അരുൺ വട്ട് കേസാണോ? അരുൺ എന്താണ് താങ്കളുടെ പ്രോബ്ലം? വൈബ് മലയാളി I love you. Arun ഈ ലൈവിൽ നിന്നും ഇറങ്ങി പോകേണ്ടതാണ്. കുടുംബം ഫുൾ വട്ട് കേസാണെന്ന് പറയുന്ന അരുൺ ഈ ലൈവിൽ നിന്ന് ഇറങ്ങി പോകേണ്ടതാണ്. കാണാൻ താല്പര്യമില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ഇറങ്ങി പോകും. Thank you.
Arun.
ഒരു ഹിജാബ് ഇട്ട വീഡിയോ ചെയ്യോ? കാണാൻ ആഗ്രഹമുണ്ട്.
ഇൻഷാ അല്ലാ. നമുക്ക് നോക്കാം.
P H D P H D ഒക്കെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ഹലോ ഹായ് പറയൂ സഫ്ന ഹായ്. ഈ അരുണെ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അരുൺ ഇറങ്ങിപ്പോയി. അരുണെ ലുലുമാളിൽ വരോ? എന്റെ വീട് ലുലുമാളിന്റെ അടുത്താണ് ചേച്ചി. അടുത്ത ആഴ്ച പോയാലോ? ആ ഈ ആഴ്ച ഞങ്ങൾ സുഭാഷ് പാർക്കിൽ പോയി.
ഉം.
അടുത്ത ആഴ്ച ഞങ്ങൾ ലുലുമാളിൽ വരാൻ പറഞ്ഞു.
അടുത്ത ആഴ്ച വരാം. നമ്മള് വരൂല.
എന്നാണ് നിങ്ങൾ ടൂർ പോകുന്നത്?
വരും വരും വരും.
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല എന്നാണ് ഞാൻ ടൂർ പോണെന്ന്. ഹലോ Resmin Bai, നിങ്ങളുടെ ബിഗ് ഫാനാണ് ഞാൻ. മോളും ഫാമിലിയും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. Ashwin Ash, thank you thank you. സുഖമായിട്ടിരിക്കണു. കാണാൻ താല്പര്യമില്ലാത്ത അരുണിനെ ഇവിടെ എന്തു കാര്യം? ആ, അങ്ങനെ ചോദിക്ക് സ്റ്റീവ് സ്റ്റീവ് ബ്രോ ചോദിക്ക്, അങ്ങനെ ചോദിക്ക്.
സത്യം.
ഉം ഉം ഞാൻ നീ പോടി ഭ്രാന്ത്. നീ തന്നെ കമന്റ് ഞാൻ വായിക്കൂലാടോ. അപ്പൊ എങ്ങനെ ഇരിക്കും? ആ,
ആരാണ് ആരാണ്?
അരുണ് ആ വിട് വിട് വിട്, അത് വിട്. നമ്മൾ ഈ കൾച്ചർ ഇല്ലാത്ത ആൾക്കാരോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ ഒഴിവാക്കണം.
മൈൻഡ് ആക്കണം.
ദിയാന പ്രിൻസ് ഒരു ഹായ് പറയോ പ്ലീസ്. അതാരാ? ഓ, ദിയാന പ്രിൻസിന് ഒരു hi. Hi Diana Prince. Arun get out of the house. Okay. ആ എപ്പോ വരും? എപ്പോഴെങ്കിലും വരാം കേട്ടോ. ലുലുമാളല്ലേ, എത്തിയിരിക്കും. Yes I ignore. എല്ലാവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ട് ഗൈസ്. എല്ലാവരും അവരവരുടെ കാര്യങ്ങളായിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ആ, ഷിറാസ് ബഷീർ ഹായ്. ഒരു ഹായ് പറഞ്ഞേ.
Hi.
Hi. Big boss miss ചെയ്യാറു miss ചെയ്യാറുണ്ടോ?
ആ നിനക്കോ?
നല്ല മിസ്സ.
ഐഷാബായിക്ക് മിസ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് താൽക്കാലിക താൽക്കാലികമായി ഇപ്പോ എന്താ പറയാ, മിസ് ചെയ്യുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മിസ് ചെയ്യൂട്ടോ. നമ്മള് കൊറേ നാളങ്ങനെ ഒരുമിച്ചിരുന്നല്ലേ. അപ്പൊ നൂറ് ദിവസമില്ല, മാസം എഴുപത്തി മൂന്ന് ദിവസമല്ലേ പിന്നെ.
നൂറ് ദിവസം.
അപ്പൊ മാറി ഞാൻ സംസാരിക്കട്ടെ.
എഴുപത്
അപ്പൊ നൂറ് അല്ല, ശേ നൂറ് ദിവസം, ശേ ഇതിനെന്താ കാണിക്കണം. ആ അപ്പൊ മിസ് ചെയ്യണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഇടക്ക് ഇടക്കിടക്ക് മിസ് ചെയ്യും. ഇങ്ങനെ ഓരോ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഏഹ് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കണക്ഷൻ വരുമ്പോ എന്തെങ്കിലുമൊക്കെ മിസ് ചെയ്യും. ഇങ്ങോട്ട് നീങ്ങി. ഇനി നിങ്ങൾ മിസ് നബായിനെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കുന്നൊക്കെ. അയ്യ എന്റെ നിങ്ങൾ രണ്ടുപേരും എന്റെ കാലിലാണ് കൈ കുത്തിയിരിക്കുന്നത്.
അരുൺ.
നീ ഇങ്ങോട്ട് നീങ്ങിയിരിക്ക്.
ആ ശരുൺ എന്താ ചോദിക്കുന്നുണ്ട്?
അരുൺ അരുൺ ചോദിച്ചോട്ടെ. അരുൺ നമുക്ക് ഇഗ്നോർ ചെയ്യാം, അരുൺ നമുക്ക് മൈൻഡ് ചെയ്യണം.
ഇഗ്നോർ.
ഓക്കെ, അടുത്തത് റനീസ് ജ്യൂസൺ. റസ്മിൻ ദുബായിൽ വന്നത് വെറുതെ ആയിരുന്നോ അതോ ജോബ് വല്ലതും സെറ്റ് ആയിരുന്നോ? ഞാൻ ചുമ്മാ ദുബായി ഒന്ന് വിസിറ്റ് ചെയ്യാനും പ്രൊമോഷൻ അങ്ങനെ ഇതിലൊക്കെ വന്നതാ. ആ, കൊച്ചി ഭാഷ കേൾക്കാൻ, ഓ കൊച്ചി ഭാഷ കേൾക്കാൻ നല്ല രസമുണ്ട്. ഞാൻ ഇപ്പൊ കൊച്ചി ഭാഷ സംസാരിക്കുന്നത് അല്ല, ഇവരോട് സംസാരിക്കുമ്പോ ചിലപ്പോ അങ്ങനെ വരും.
അല്ല അല്ല അല്ല.
ആക്ച്വലി ഞാൻ കോൺഷ്യസ് ആവാണ്ട് സംസാരിക്കണം എന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു. ഞാൻ ഈ വ്ളോഗൊക്കെ ചെയ്യുമ്പോഴും അതുപോലെ ഇപ്പോ happy moment of the day ഇടാറുണ്ടല്ലോ. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു നീ നാച്ചുറൽ ആയിട്ട് സംസാരിക്കണ പോലെ സംസാരിച്ചാൽ മതി. പക്ഷെ ഞാൻ വ്ളോഗ് എടുക്കുമ്പോഴും നാച്ചുറൽ ആയിട്ടാണ് സംസാരിക്കണം. പക്ഷെ ഈ എനിക്ക് തോന്നുന്നു ചിലപ്പോ ലാംഗ്വേജിന്റെ ഇത് ഞാൻ ഭയങ്കര കോൺഷ്യസ് ആവുന്നുണ്ട് എന്ന്. ആ അങ്ങനെ അടുത്തത് അരുണെ, അരുണിന്റെ മെസ്സേജ് ഞാൻ വായിക്കൂല. ഉം. ഇതിനു മുന്നേ സ്കൂളിൽ പി ടി ടീച്ചർ ആയിരുന്നോ? സ്കൂളിൽ ഗൈസ് നിങ്ങൾ ഒരു വ്യത്യാസം മനസ്സിലാക്കണം. പി ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിസിക്കൽ ട്രെയിനർ എന്നാണ്.
ഈ ഹിന്ദി
വായിക്കാം വായിക്കാം, ഒരു മിനിറ്റ്, മാനസിക ഒരു കാര്യം കാര്യം പറഞ്ഞു. ആ പി ഇ ടി എന്നാണ് പറയേണ്ടത്, physical education teacher. P T എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ട്രെയിനർ ആണ്. അത് that is entirely different. ഇതിനു മുന്നേ കോളേജിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ ആയിരുന്നു, ബൈ the by. Yes. ആണെങ്കിൽ കണ്ടാൽ മതി, കാണണ്ടെങ്കിൽ പാവം. ചെൽസി ചെൽസിയ മിസ് എന്തേ? ചെൽസിയ മിസ് ദുബായിലാണ്. ചെൽസിയ മിസ് പുതിയ ദുബായിൽ സ്കൂളിലൊക്കെ കയറി അടിപൊളിയായിട്ട് ഇങ്ങനെ പഠിക്കണം. റി- Rifa, hi Rifa. Meena, I am big fan.
You're big fan.
Hi. Mamta മിസ്സായിരുന്നു. ഏ? ആര്? ആ, ച- ചേച്ചി ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. Okay Badru. ഉം. Hi Abina Satheesh, hi. എനിക്ക് എപ്പോഴും വരുന്ന കുറെ കമന്റ്സുകളിൽ ഒരാളാണ് അബിന സതീഷ്. ഹായ് അബിന. പ്രായമുള്ളതാണോ എന്റെ പ്രായമാണോ പ്രായം കുറഞ്ഞതാണോ എന്നൊന്നും അറിയില്ല കേട്ടോ.
Arun എന്നാലും സ്ഥിതി ഇഷ്ടമാണ് തന്നെ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ഒന്ന് വിടാതെ ഇവിടെ തന്നെ ഉണ്ടല്ലോ സ്റ്റീവ്, you know അതങ്ങനെയാണ്, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഹലോ ചേച്ചി. ആ റസ്മിൻ ഒരു ഹായ് തരുമോ? സുഖം. ഇപ്പോൾ ബിഗ് ബോസിലെ എപ്പിസോഡ്സ് ഒക്കെ കാണുമ്പോൾ ക്രിഞ്ച് തോന്നാറുണ്ടോ? ഞാൻ ആക്ച്വലി കാണാറില്ല. ഞാൻ ഈ റീൽസിൽ വരുന്നത് മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പൊ ബിഗ് ബോസ് ഒന്നും റീൽസിൽ വരാറില്ലല്ലോ. നമ്മൾ ഇറങ്ങിയ സമയത്ത് ഒരുപാട് റീൽസിൽ വരുന്നതാണ് അതേ കണ്ടിട്ടുള്ളൂ. ഞാൻ എന്റെ എപ്പിസോഡ് മീൻസ് ഞാൻ ആക്ച്വലി ഒരു സീസണും കണ്ടിട്ടില്ല, എന്റെ സീസണും കണ്ടിട്ടില്ല.
റസ്മിൻ ചേച്ചിയും ഇസ ബേബിയുമുള്ള റീൽസ് നല്ല രസമുണ്ട്. Thank you. Isa ഇപ്പൊ പോയി, അവിടെ വീട്ടിൽ പറഞ്ഞോട്ട് ഭയങ്കര ഭയങ്കര ശല്യം അങ്ങോട്ട് പറഞ്ഞു. ഇന്നത്തെ ഹാപ്പി മൊമെന്റ് എന്തായിരുന്നു? ഇന്നത്തെ ഹാപ്പി മൊമെന്റ് ഞാൻ പത്ത് മണിക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാനുള്ള സമയം ഞാൻ തന്നില്ലല്ലേ, അത് കാണൂ എല്ലാവരും. എല്ലാവരും നിങ്ങളുടെ ഹാപ്പി മൊമെന്റ്, ഞാനിപ്പോ എല്ലാ ദിവസവും happy moment of the day ഇടാറുണ്ട്. അതില് വളരെ ചെറിയ ചെറിയ കാര്യമാണ് ഞാൻ പറയുന്നതെങ്കിലും ചിലപ്പോ അത് ആർക്കെങ്കിലും നീ എന്താ ഇനി മിറ്റേറ്റ് ചെയ്യണം ഐഷ ഇങ്ങനെ ഇങ്ങനെ. ആ അപ്പൊ ഞാൻ പറഞ്ഞതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ ചെറിയ ഹാപ്പി മൊമെന്റ്സ് ആണെങ്കിലും അത് ചിലപ്പോ ചിന്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ചിലപ്പോ നിങ്ങൾ കമന്റ് ചെയ്യുന്ന ഒരു കമന്റിന്നായിരിക്കും വേറൊരാൾക്ക് ഓ ഇങ്ങനെ ഉണ്ടാവില്ല അല്ലെങ്കിൽ ഇങ്ങനെയും ചിന്തിക്കാലേ എന്നുള്ളൊരു തോട്ട് വരുന്നത്. അപ്പോ നിങ്ങൾ ഈ കാണുന്ന എല്ലാവരും happy moment of the day ഞാൻ എല്ലാ ദിവസവും ഇടും happy moment of the day. അപ്പൊ അതിൽ വന്ന് നിങ്ങൾ നിങ്ങളുടെ ഹാപ്പി മൊമെന്റ്, ഇന്നത്തെ ഹാപ്പി മൊമെന്റ് ഏതാന്നുള്ളത് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് കുറെ പേരുടെ ഹാപ്പിനെസ്, നമ്മൾ എപ്പോഴും ഈ വാർത്ത വെച്ചാലും ആണെങ്കിലും ഫോൺ എടുത്താലും എല്ലാം മിണ്ടാതിരിക്കും, ഫോൺ എടുത്താലാണെങ്കിലും ഫുള്ള് നെഗറ്റിവിറ്റിയാണ് കൂടുതലും കേൾക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഇതുപോലെ കമന്റ്സ് എടുത്ത് നോക്കുമ്പോ ഒരാളുടെ ഹാപ്പി ഇഷാനെ ഒരാളുടെ ഹാപ്പിനെസ് ഷെയർ ചെയ്ത് കേൾക്കുമ്പോ അത് കാണുമ്പോൾ നമുക്ക് നമ്മളും ഓ അപ്പൊ എന്റെ ഹാപ്പിനെസ് ഇന്ന് എന്തായിരുന്നു എന്നുള്ളതൊന്ന് ചിന്തിക്കുമല്ലോ. സോ അത് നിങ്ങളെല്ലാരും ഒന്ന് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് ആ ഇഷാൻ അടങ്ങിയിരിക്കും. ഇപ്പൊ എവിടെയാ? ഇപ്പൊ വീട്ടിലാണ്. ഓക്കെ, ഞാൻ രണ്ട് ഹായ് അയച്ചു, ഒന്നും വായിച്ചില്ല, ഞാൻ പോകുന്നു, ബൈ. ഏ കണ്ണൻസ് വേൾഡ് പോലെ. Hi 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 Kannan's world. എല്ലാരും ഒരുമിച്ച് പറഞ്ഞേ Kannan's world. Hi Kannan's world. ആ പിന്നാലെ മോന് അരുണെ, മോനെ അരുണെ. ഓ അയ്യോ, അവരെന്തോ നിങ്ങൾ D B A bye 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 bye. Okay, ഇനി എന്നെ ഇനി എന്നാ ചെന്നൈയിലേക്ക് വരാം, ചില പോകും പോകുന്നുണ്ട്.
ബൈ.
മോൾ തിരൂര് വന്നെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ എടപ്പാളാണ്. ഞാൻ ഇടക്ക് തിരൂര് വരും, ഈ ഇടക്കും വരാൻ ചിലപ്പോ ചാൻസ് ഉണ്ട്. കൊച്ചി ഫുഡ് സ്പോട്ടൊക്കെ ഷോർട്സ് ചെയ്യും, ആഗ്രഹമുണ്ട്. ടൈം ടൈമാണ് എനിക്കിപ്പോ വ്ലോഗ്, വേറെ ഒരു വ്ലോഗ് പോലും മര്യാദക്ക് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടുന്നില്ല. ഫുഡിന് സ്പെഷ്യൽ എന്തായിരുന്നു? ആ ഇന്നത്തെ സ്പെഷ്യൽ എന്തായിരുന്നു പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
എനിക്കറിയില്ല.
നീ പിന്നെന്താ കഴിച്ചത്?
പിന്നെ നീയല്ലേ തിന്നത്?
നീ പിന്നെന്താ കഴിച്ചത് ഇന്ന്?
ചിക്കൻ കറിയും ചോറും.
ഉം നെയ്ച്ചോറും ബീഫ് കറിയും ആയിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. നല്ല ടേസ്റ്റ് ആയിരുന്നു. നല്ലപോലെ ഫുഡ് അടിച്ചു എല്ലാവരും അല്ലെ? നമ്മൾ കറങ്ങാനൊക്കെ പോയപ്പോ എല്ലാവരും ക്ഷീണിച്ചു. ഏയ് വിട്, ഞാൻ വായിക്കട്ടെ. അതെന്താ പാവം കുട്ടിയല്ലേ ഇസ ബേബി? ഇസാബി പാവമാണ് അവള്. ഇവര് രണ്ടുപേരും ഇന്നിവിടെ സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചു. അവർ അവള് ദീദിന്റെ കൂടെ പോയി. അതാണ് ഗൈസ്.
നല്ല പാവം താ.
ബിഗ് ബോസിൽ ആരൊക്കെ ആയിട്ട് ഇപ്പോഴും കമ്പനി ഉണ്ട്? സുഖമാണോ മുത്തേ? ബിഗ് ബോസിൽ കുറെ പേരായിട്ട് ഇപ്പോഴും കമ്പനി ഉണ്ട്. അത്യാവശ്യം കുറെ പേരായിട്ട് കമ്പനി ഉണ്ട് ഗൈസ്. ഏഷ്യാനെറ്റിന്റെ, സോറി, അനിയന്റെ കല്യാണത്തിന് പോയി. ഏഷ്യാനെറ്റിന്റെ കല്യാണം, സോറി.
ഈ മന്ത് ട്വന്റി ഫസ്റ്റ്.
ട്വന്റി ഫസ്റ്റിനാണ് കല്യാണം. ബ്രദറിന്റെ മാരേജ് റസ്മിന് ഡാൻസ് ഉണ്ടാവില്ല? തീർച്ചയായും ഡാൻസ് ഉണ്ടാവും. ഡാൻസിലാണ് പരിപാടി. ഹായ്, എനിക്കും തരോ? ഫാബി ഫതി ബത്തോൽ വേൾഡ്, ഫതി ബത്തോൽ വേൾഡിന് hi hi hi. Krishnapriya hi hi ചേച്ചി, ഹായ് ചേച്ചി, എച്ച് ഡി ഓക്കെ ചേച്ചി ഹായ് തരുമോ? I am your fan, please please. പിന്നെ ഫുഡ് കഴിച്ചോ ചേച്ചി? ഇതെല്ലാവരും സിസ്റ്റേഴ്സ് ആണോ ചേച്ചി? ഞങ്ങളെല്ലാം സിസ്റ്റേഴ്സ് അല്ല. ആ, ഇതെന്റെ സിസ്റ്റർ ആണ്, ഇതെന്റെ കസിൻ സിസ്റ്റർ ആണ്, ഇതെന്റെ
ചേച്ചിന്റെ മോള്, ആ, മോനെ.
മോ- മോനാണ്, ഇതെന്റെ ചേച്ചിയുടെ മോളാണ്, nephew and niece. Yeah, are you still working with event management? Work ചെയ്യുന്നത് ഞാൻ ആങ്കറിങ് ചെയ്യുന്നുണ്ട്, ആങ്കറിങ് ചെയ്യുന്നുണ്ട്. യെസ്. നസി ഹായ് നസി.
ഒന്നിനാണ് പോന്ന്.
ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട് എന്താ മൈൻഡ് ചെയ്യാത്തെ? ഇൻസ്റ്റയിൽ മെസ്സേജ് ഇപ്പൊ അയച്ച, ഇപ്പൊ ഞാൻ യൂട്യൂബിലല്ലേ ഇരിക്കണേ. അപ്പൊ ഇപ്പൊ യൂട്യൂബിൽ ഇരിക്കുമ്പോ ഇൻസ്റ്റയിൽ തുറന്നു കഴിഞ്ഞാൽ യൂട്യൂബ് കട്ടായി പോയില്ല? അപ്പൊ അത് ഇതും ക്ലാഷ് ആയിങ്ങനെ എല്ലാം പ്രശ്നമാവില്ലേ? അതുകൊണ്ടാ, സോറി. ഹായ് റസ്മിൻ ആൻഡ് കുട്ടിപ്പട്ടാളം ഹായ് പറ. Hi.
Hi, hello.
Shereena George Hi.
hello.
എനിക്ക് എന്റെ എല്ലാ കമന്റ്സ് അല്ല, എന്റെ എല്ലാ വീഡിയോസിലും സ്ഥിരമായി കമന്റ് ചെയ്യുന്ന ഷെറീന ജോർജിന് എന്റെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. Thank you, thank you. Jasmine ചേച്ചിയെ കാണാറുണ്ടോ? ജാസ്മിൻ ചേച്ചിയെ കണ്ടിട്ട് കുറച്ചായി, കൊ- തിരക്കിലാ തോന്നണം. ചേച്ചി, ഞാൻ ചേച്ചിയുടെ ബിഗ് ഫാൻ ആണ്, ലവ് you so much. എന്നെ കടിക്കില്ലടാ. അടുത്തത്, ചേച്ചി മാർഗ് അഗസ്റ്റ്യൻ സ്കൂളിൽ വന്നിട്ടില്ലേ? ഞാൻ അവിടുത്തെ ഒരു സ്റ്റുഡന്റ് ആയിരുന്നു. ചേച്ചിയെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നിയിരുന്നു. Big fan. Hi ഡാ. ആ, ഞാനൊരു പ്രോഗ്രാം റിലേറ്റ് ചെയ്തിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. യെസ്. നമ്പർ തരുമോ? തരില്ല, സോറി. നമ്പർ അങ്ങനെ പേഴ്സ് നമ്പർ ഒന്നും അങ്ങനെ പബ്ലിക്കായിട്ട് ചോദിക്കരുത്. പ്രൈവറ്റ് ആയിട്ട് ചോദിച്ചാലും തരില്ല കേട്ടോ. ഇനിയിപ്പോ അത് വിചാരിക്കാണ്. ജാസ്മിൻ, റസ്മിൻ ജാസ്മിൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. Thank you. റസ്മിനെ ക്യൂട്ടാണ്. മാറാങ്ങോട്ട്, നിങ്ങളൊക്കെ ഔട്ടായി. മാസി ക്യൂട്ടാണെന്ന് പറഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാ?
ഏതാങ്കിളാണ്?
ഏത് അങ്കളാ? ഐസുകൾ എന്നെ പുച്ഛിക്കുന്നു.
ആ.
അയ്യോ. ബിഗ് ബോസ് വേസ്റ്റ് കണ്ടസ്റ്റന്റ് ഇതാ പറഞ്ഞ ജോബിൻ അബ്രഹാം പ്ലീസ് ഇറങ്ങിപ്പോണ്ടതാണ്. Thank you.
അതെ.
അതെ. ഫാത്തിമ ഹസൻ, റസ്മിൻ കുറെ കുറെ love. Thank you Fathima. Resmin big Big ബോസിൽ കണ്ടായിരുന്നു.
ഭദ്രുവാണ്.
Thank you. ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട് എന്താ മൈൻഡ് ചെയ്യാത്ത? അമ്മൂസെ പ്ലീസ്. ശ്രീതുവിനെ കണ്ടില്ലേ ചെന്നൈയിൽ പോയപ്പോൾ? ഞാൻ ചെന്നൈ പോകുമ്പോ ശ്രീതു കൊച്ചി വരും, ഞാൻ കൊച്ചി വരുമ്പോ ശ്രീതു ചെന്നൈ പോകും. ഞാൻ വിളി, ഞങ്ങള് കോണ്ടാക്ട് ഉണ്ട്, പക്ഷെ കാണാൻ പറ്റിയിട്ടില്ല. കാണുമായിരിക്കും.
ആ, ജാതി മതമൊന്നും ചോദിക്കാൻ പാടില്ല. നിങ്ങൾ എന്താണിത്? ഹായ് ചേച്ചി, ഒരു ഹായ് തരുമോ? ബിഗ് ബോസിൽ ജാസ്മിൻ ഓർമ്മയുണ്ടോ? ജാസ്മിനെ ഓർമ്മയുണ്ടോന്നോ? അതെന്താ അങ്ങനെ ഒരു ചോദ്യം?
മനസ്സിലായി കൊടുക്ക.
ലൈക്കോ? ആർക്ക് ലൈക്ക് കൊടുക്കാനാ?
ഇതില്.
ആ, ഓക്കെ, അത് കൊടുക്കാം. ആ, സെറീന ജോർജ് ഹായ്. ആ, ചേച്ചി ക്യു ആൻഡ് എ ചെയ്യോ? ചേച്ചി ഹായ് തന്നില്ല. ഇതാരാണ്?
Q and
Esther's Esther's diary. Q and A ചെയ്യാം, ഒരു ദിവസം ക്യു ആൻഡ് എ ചെയ്യാം. ഇനി എന്താ വായിക്ക്? My favourite Bigg Boss fan Donna Saji.
Arun, Arun.
Hi Donna Saji. അരുണൊക്കെ പോയടാ, നീ അരുണെ പിടിച്ചോണ്ടിരിക്കാണ്. അരുണൊക്കെ ഇറങ്ങിപ്പോയി.
അവനാ.
ഉം. കണ്ട, എന്റെ മോന് വരെ വി- വികാരം ഉണ്ടായി. എന്ത് പണിയാണ് അരുണെ കാണിച്ചത്? ഹെയർ സ്റ്റൈൽ നല്ലതാണെന്നാണോ?
ബാക്കി ഇമോജി കാണാനുള്ളത് നല്ലതായിരിക്കും.
ആ, hi Resmin, you are my favourite person, you are so pretty. Donna Saji, thank you Donna Saji. By the by, my phone number is എന്നൊക്കെ. റസ്മിൻ ചേച്ചി love you. Hi Ammus, thank you Ammus. ഉയരങ്ങളിൽ എത്തട്ടെ. Thank you Fathima Hasan. Resmin ഇപ്പോ ജോബ് ഇല്ലേ? ഇല്ല, ഞാൻ ഇപ്പോൾ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പഠിക്കാല്ലേ.
ഗബ്രിയെ കല്യാണം വിളിച്ചോ? ഗബ്രിയെ കല്യാണം വിളിച്ചോ? എല്ലാരെയും കല്യാണം വിളിച്ചു. ഡിന്നർ കഴിച്ചോ? ഡിന്നർ കഴിച്ചു. ഫ്യൂച്ചർ പ്ലാൻസ് എന്താ റസ്മിനെ? അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല. പി എച്ച് ഡി ഒക്കെ കഴിഞ്ഞിട്ട് ഇനി നോക്കണം എന്താണ് എങ്ങനെയാണെന്നൊക്കെ. എടാ, ഇവനെന്തൊക്കെയാ പിടിച്ച് തിരിച്ചു കളഞ്ഞു. ചേച്ചി ഒരു ഹായ് തരോ? റീത്ത ഹായ് ഹായ് ഹായ്. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറ, കേക്കട്ടെ. Please read my message. My favourite person Resmin, love you ചേച്ചി.
നസ്മില ഫാത്തിമ.
ഏഹ് എപ്പോഴും പ്രാർത്ഥിക്കും. Sure. Nasmila Fathima, Nasmila Fathima, thank you, thank you so much. എപ്പോഴെങ്കിലും കാണാട്ടോ. ആരുടെ കല്യാണം? ചുമ്മാ.
അനിയന്റെ കല്യാണം.
ജാസ് ജാസ്മിൻ അമീൻ, അതെന്താ എനിക്ക് ഹായ് തരാത്തെ? ഹായ് ജാസ്മിൻ പറഞ്ഞേ.
Hi Jasmine.
Hi Jasmine. Your favourite person in Bigg Boss, when you got evicted I cried.
Jasmine ചേച്ചി.
Donna, thank you. എന്നാ ഹെയർ കളർ ചെയ്യുന്നുണ്ടോ? ഇനി ഹെയർ കളർ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ആഷ്ന, അടുത്തൊരു എന്റെ സ്ഥിരമായിട്ട് എന്റെ കമന്റ് ബോക്സിൽ വരുന്ന ഒരു കമന്റ് ആഷ്നയുടെയാണ്. Ashna, thank you so much Ashna.
K Sachayan.
ആ, സുഖം സുഖം. ഉമ്മിച്ചി എവിടെ? ഉമ്മി ആക്ച്വലി പാത്രമൊക്കെ, സോറി, ഫുഡൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകിയിട്ട് ഇനിയിപ്പോ പോയി കിടന്ന് ഉറങ്ങാൻ ഉള്ള ഒരു പ്ലാനിലായിരിക്കും എന്നാണ് എന്റെ ഒരു നിഗമനം.
അപ്പത്തേക്ക് ഞാൻ പോട്ടെ.
നീ പോവണ്ട, നീ ഇവിടെ ഇരിക്ക്.
വെള്ളം കുടിക്കാൻ പോണം.
നിനക്ക് വെള്ളം കുടിക്കണോ? പ്രിയ ഹായ് പറയോ?
പാടി.
പിന്നെ പ്രിയ മിന്നി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമോ?
ഇവൾക്ക് കിട്ടും പറ്റും.
ഓ, അവിടെ അപ്പടി കൊച്ചു കള്ളി. ഹായ് പ്രിയ.
ഞാൻ പറ്റും പറ്റണേ.
Thank you. Okay. അസ്സലാമു അലൈക്കും ഉമ്മച്ചി. ഉമ്മച്ചി അടുക്കളയിലെ പണി,
അല്ലേ കസ്ലാം.
ഞങ്ങൾ പണിയിലാണ് ഗൈസ്. ആരുടെ കല്യാണം? അനിയന്റെ കല്യാണമാണ് ഗൈസ്. റസ്മിന്റെ നാട് എവിടെ? എന്റെ നാട് വന്ന് കൊച്ചി. അല്ല, എന്റെ നാട് വന്നിട്ട് എന്റെ നാട് കൊച്ചി. ഞാനിന്ന് തമിഴും പാലക്കാടൊക്കെ പറഞ്ഞ. ഒരു ഹായ് തരുമോ? ഹായ്.
ജാ
അയ്യോ, ഇതിലിപ്പോ ലൈവില് ഇപ്പളെ ഇഷാൻ ഇറങ്ങി പോയതേ ഉള്ളൂ.
അത് ഫാസ്റ്റ് അതിപ്പോ ലൈവ്.
ഉം.
ദേ അക്ഷയ്.
വിശേഷം നാളെ ഇവിടെ സ്കൂൾ റീഓപ്പൺ ചെയ്യാണ്. ഏ I mean അവിടെ ഇരിക്കുമല്ലേ, യു എയിലായിരിക്കുമല്ലേ നാളെ സ്കൂൾ റീഓപ്പൺ ചെയ്യുന്നേ? ഓക്കെ, അപ്പൊ യു എയിലാണ് താങ്കൾ. Yes. Blue and orange dress കൊച്ചിന്റെ നെയിം എന്താണ്? ബ്ലൂ ആൻഡ് ഓറഞ്ച് ആരാ? Aisha Bai. This is Aisha Bai.
ഞാനല്ല.
ഏ ഇല്ല, എന്റെ കളർഫുൾ ആണ്.
ബ്ലൂ ആൻഡ് ഓറഞ്ച്.
നീയാണ് blue and orange. Aisha Bai. Aisha ഇങ്ങോട്ട് വരൂ. This is Aisha Bai, എന്റെ ചേച്ചിയുടെ കുട്ടിയാണ് കേട്ടോ.
ഞാട വന്നു ഞാട പോന്നു.
റിപ്ലൈ തരുമോ please? My hero and my inspiration Flower Mon. Hi my crazy friends, hi. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നുവല്ലോ. ഇതെന്താ പാട്ട് പാടി അയച്ചേക്കണേ? വേറൊന്നും സംസാരിക്കാനില്ലാത്ത ആ ഇഷാനെ ഇക്കിളിയാക്കണം. വേറൊന്നും സംസാരിക്കാനില്ലാത്തോണ്ടാണ് പാട്ട് പാടി വെച്ചേക്കണേ. എന്താണ് ഗൈസ്? സാരി ഉടുത്തൊരു റീല് നിങ്ങൾ ഈ ജന്മത്ത് പ്രതീക്ഷിക്കണ്ട. സാരി ഉടുത്തു കഴിഞ്ഞാ എന്റെ ലുക്കേ മാറിപ്പോകും. എനിക്കിഷ്ടല്ല, അതുകൊണ്ടാട്ടോ. അതെ, അർജുന സതി
ബോയ്സിന്റെ പോയി തന്നെ.
മനസ്സേ. Okay, my favourite song. Okay, Chennai അടിപൊളിയാണോ?
Leo.
ചെന്നൈ അടിപൊളിയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാ ചെന്നൈ നീ പോയിട്ടുണ്ടോ ചെന്നൈയില്?
അടിപൊളി. ഇല്ല.
പിന്നെ നീ നീ എപ്പോ ചെന്നൈ പോയി?
ഞാൻ പോയിട്ടുണ്ട്.
ആ, എപ്പ
ഞാൻ പോയിട്ടുണ്ട്, ഞാൻ
മാസിന്റെ ഒപ്പം
പോയിട്ടുണ്ട്?
പോയിട്ടുണ്ട്.
എപ്പ പോയി
മാസിന്റെ ഒപ്പം മാസിന്റെ ഒപ്പം പോയിട്ടുണ്ട്.
ആരൊക്കെ പോയിട്ടുണ്ട്?
ഉമ്മിമാരുടെ അടുത്ത് ചോദിച്ചു, ഉമ്മിമാരുടെ ഒപ്പം.
ഏ, ചെന്നൈയില്
ചെന്നൈയിലാ?
ആ, ട്രെയിനിൽ.
മാസിന്റെ ഒപ്പം.
ആ യെസ് യെസ്, ഐഷാബായി പോയിട്ടുണ്ട് ഒറ്റ തവണ. ഇഷാൻ പോയിട്ടില്ല, ഇഷാൻ അപ്പൊ ചെറുതാണ്.
ഞാനാ ഞാന്
ഇവൻ വേറെ എവിടെയാ, പാലക്കാട്.
പാലക്കാട്ട് പക്കത്തിൽ നമ്മള് കാശ്മീർ പോയില്ലേ?
ആ,
എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞു കൊടുത്തേ. കാശ്മീർ എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞു കൊടുത്തേ.
ആ, സൂപ്പർ.
എനിക്ക് മഞ്ഞ് മാത്രം തൊടാൻ പറ്റിയില്ല.
മഞ്ഞ് മാത്രം തൊടാൻ പറ്റില്ല.
മഞ്ഞ് പ്രതീക്ഷിച്ച് അവിടെ ഇറങ്ങി എന്നെ ചതിച്ചു.
പിന്നെന്തിനാ അവിടെ വരെ പോയത്? അവിടെ കുറെ മഞ്ഞുണ്ടായിരുന്നല്ലോ.
ആ, എനിക്ക് കിട്ടുന്നതില്ലേ ഒട്ടും മഞ്ഞില്ല, മലയിലായിരുന്നു മഞ്ഞുണ്ടായത്.
ഉം.
മലയിൽ പോണ.
അടുത്ത പ്രാവശ്യം പോകുന്ന പറ. അടുത്ത പ്രാവശ്യം പോകുന്ന, അടുത്ത പ്രാവശ്യം മലയപ്പം. കുട്ടികൾ കട്ട സപ്പോർട്ടാണല്ലോ. ഏ
പിള്ളേര് മാത്രമേ ഉള്ളൂ.
പിള്ളേര് മാത്രമേ ഉള്ളൂ.
അപ്പൊ ആ മുസ്ലിം പിള്ളേരല്ലേ?
അല്ലല്ല, അഡൾട്ട്.
എന്താ മോനെ ജാട, പച്ചയായി ജാട, പുച്ഛമാണ് പോടാ.
ജാട ചേർന്നടാ.
വരുന്നോ എന്റെ നാട്ടിലേക്ക്? പാലക്കാടാണോ അതോ കാസർഗോഡാണോ? കാസർഗോഡാണെങ്കിൽ പാലക്കാടാണെങ്കിലും വരാം ഇല്ലേ?
ആ.
ഒന്ന് പോയാലോ?
ഞാൻ വരൂല.
ഇഷ വരില്ല. ഇഷ അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകുന്നതല്ല ഗൈസ്. ഗൈസ് അപ്പൊ ഞാൻ
അത് ഉമ്മ വന്നല്ലേ ഞാനും പോയി.
ഓ ഉമ്മി മോനെ,
ഓ ഓ
ഉമ്മ വേണം കിടക്കാൻ.
ഉമ്മി ഉമ്മിയുടെ മോനാണോ മാസിയുടെ മോനാണോ?
ആ സിനിമ.
ആ നൈസായിട്ട്.
അവിടെ
ഗൈസ് ആക്ച്വലി നമ്മൾ അങ്ങനെ കുട്ടികളോട് ചോദിക്കാൻ പാടില്ല, ഏഹ് ആരെയാണ് കൂടുതൽ ഇഷ്ടം, അങ്ങനെ അച്ഛനെയാണോ ഇഷ്ടം അമ്മേനെയാണോ ഇഷ്ടം എന്നില്ലേ. നമ്മള് അതൊരിക്കലും ചെയ്യാൻ പാടില്ല. പക്ഷെ ഞാൻ ഇവരോട്, ഇവൻ വലുതായതുകൊണ്ട് ഇവനോട് ചോദിക്കും. ഏഹ് ഈശ്വരനോട് അധികം ചോദിക്കാൻ പാടില്ല. കാരണം ചെറുപ്പം തൊട്ടേ നമ്മൾ അങ്ങനെ ഒരു ചോദിച്ച് അങ്ങനെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ ഉള്ളിൽ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ വരും. പിന്നെ അത് ഭയങ്കര ഭാവിയിൽ ഭയങ്കര പ്രശ്നമാവും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും മാക്സിമം അത് ഒഴിവാക്കുക. അച്ഛനാണോ ഇഷ്ടം അമ്മേനാണോ കൂടുതൽ ഇഷ്ടം, ആ ചോദ്യങ്ങൾ എല്ലാവരും ഒഴിവാക്കേണ്ടതാണ്.
ആഹാ.
അപ്പോ മിൻഹ, മിൻഹ ഹായ് മിൻഹ, കണ്ണൂരിൽ വരുമോ? കണ്ണൂരിൽ എല്ലാ എല്ലായിടത്തും വരും. അപ്പൊ ഞാൻ ആ, നമ്മുടെ എന്താ പറയാ ഈ ആ, നീ ഇതെവിടെ പോണെ? ആ ഇന്നത്തെ ലൈവ് ഞാൻ ചുമ്മാ വന്നേട്ടോ. ഞാനിങ്ങനെ ഈ ചെറുക്കനൊന്ന് അടങ്ങിയിരിക്കോ, ഇവനെ പുറത്താക്കി, ഈശാനെ പുറത്താക്കി ഗൈസ്. അപ്പൊ ഈശാനെ പുറത്താക്കിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ലൈവ് നമ്മൾ
വൈൻഡപ്പ് ചെയ്യാം.
ആ അപ്പൊ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് ആയി ലൈവ് വന്നിട്ട്. ചുമ്മാ വന്നതാണ്. ഇടക്കിടക്ക് യൂട്യൂബിൽ കയറിയിട്ട് ലൈവ് ഒക്കെ വരാൻ വിചാരിച്ചു, നിങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ തന്നെ കണ്ടിന്യൂസ് സംസാരിച്ച് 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 എനിക്ക് തന്നെ ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ഉറങ്ങാനുള്ള സമയമായതുകൊണ്ട് എല്ലാവരോടും ഗുഡ് നൈറ്റ്, ശുഭരാത്രി, ശുഭനിദ്ര, സുഖനിദ്ര, ബിഗ് ബോസ്. ചുമ്മാ ഗൈസ്, ബൈ. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്. ഫോൺ എടുക്കോ. Bye guys, bye, good night. എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക, അടിപൊളിയായിട്ടിരിക്കുക. കാണാട്ടോ, ബൈ.
ആ.